ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യം വീണ്ടും തെരഞ്ഞെടുപ്പിന് കളമൊരുക്കുമ്പോൾ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ഒപ്പം നിർത്താൻ ബി ജെ പിയുടെ തിരക്കിട്ട ശ്രമം തകൃതിയായി നടക്കുകയാണ്. ഇതുവരെ കരഞ്ഞിട്ടും പ്രതിഷേധിച്ചിട്ടും ജീവൻ കൊടുത്തിട്ടും തിരിഞ്ഞു നോക്കാതിരുന്ന കർഷകരെ ചേർത്ത് നിർത്താനൊരു നാടകവുമായിട്ടാണ് ഇത്തവണ വരവ്. കാലം കണക്ക് പറയിച്ച മണ്ണിന്റെ മക്കളോട് മാപ്പ് പറയാൻ പോലും തനിക്ക് തനിക്ക് അർഹതയുണ്ടോ എന്ന് താൻ ഒന്ന് ചോദിച്ചു നോക്കൂ മോദി. കാരണം അവിടെയാണ് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ ഒരു പുകമറയും കൊണ്ടുള്ള മോദിയുടെ വരവ്. കർഷകരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന പ്രഖ്യാപനത്തോടെ ഏഴിന പദ്ധതികൾക്ക് അംഗീകാരം കേന്ദ്ര മന്ത്രിസഭ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലൊരു കാഴ്ച തലസ്ഥാനത്ത് അരങ്ങേറിയിരുന്നു. പച്ചവെള്ളം കുടിക്കാതെ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി റോഡിൽ ഇരുന്നും നടന്നും കിടന്നും സമരം ചെയ്തവർ, അന്നവരുടെ തലയ്ക്ക് മുകളിൽ മേൽക്കൂരയുണ്ടോ എന്നും തണലുണ്ടോ എന്നും നോക്കാത്തവരാണ് അടിസ്ഥാന സൗകര്യമെന്ന മുട്ടാപ്പോക്ക് ന്യായം കൊണ്ടുവരുന്നത്. അവിടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ബി ജെ പിയുടെ തോൽവി കർഷകരുടെ ജയമെന്ന ബി ജെ പി സ്വയം സമ്മതിച്ചതിന് മുഖം തെളിഞ്ഞു വരുന്നത്. പതിനാല് കോടി രൂപയുടെ കാർഷിക പദ്ധതികൾക്കാണ് ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചത്. തീർത്തും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതിക്കാണ് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഹരിയാന, ജമ്മു കാശ്മീർ സംസ്ഥാനങ്ങൾക്ക് ഈ മാസം വോട്ടെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കർഷകരെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യമാണ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നിലെന്നതാണ് വിലയിരുത്തൽ. Digital agriculture mission, crop science for food and nutrition security, കാർഷിക വിദ്യാഭ്യാസം, മാനേജ്മെന്റ്, സോഷ്യൽ സയൻസ്, കന്നുകാലികളുടെ സുസ്ഥിര ആരോഗ്യവും ഉൽപാദനവും, ഹോർട്ടിക്കൾച്ചർ മേഖലയുടെ സുസ്ഥിര വികസനം, കൃഷി വിജ്ഞാന കേന്ദ്രം ശക്തിപ്പെടുത്തൽ, പ്രകൃതി വിഭവങ്ങളുടെ കൈകാര്യം എന്നിവയാണ് കർഷകർക്ക് മേലുള്ള ഏഴ് പദ്ധതികൾ. കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ ഹരിയാന ഉൾപ്പെടെയുള്ള മേഖലയിലെ രാഷ്ട്രീയ സ്വാധീനം തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അടിസ്ഥാന ജനവിഭാഗങ്ങൾ ബി ജെ പിയെ വ്യാപകമായി കൈവിട്ടു എന്നതിലായിരുന്നു ഈ വിലയിരുത്തലുകൾ വന്നത്. കാർഷിക മേഖലയിലെ വിലയിടിവ് മുതൽ കർഷക സമരം വരെ ഇതിന് കാരണമായി വിലയിരുത്തപ്പെട്ടിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കാർഷിക പദ്ധതികൾ പ്രഖ്യാപിച്ച കേന്ദ്ര നീക്കം മുൻ അനുഭവം ആവർത്തിക്കാതിരിക്കാനാണെന്ന നിലയിലും ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. കാർഷിക പദ്ധതിക്ക് പുറമെ മന്ത്രിസഭ അംഗീകാരം നൽകിയ പദ്ധതികളിലും തെരഞ്ഞെടുപ്പിന്റെ സ്വാധീനം വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്രയിലെ റെയിൽവേ വികസന പദ്ധതിയാണ് മറ്റൊന്ന്. മഹാരാഷ്ട്രയിലെ മലാഡിൽ നിന്നുമുള്ള മധ്യപ്രദേശിലെ ഇൻഡോർ വരെ നീളുന്ന പുതിയ റെയിൽ പാതയ്ക്കാണ് കേന്ദ്രം അംഗീകാരം നൽകിയത്. മുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഈ പാതയുടെ നീളം. കഴിഞ്ഞു പോയതിനെയും കൈവിട്ടു പോയതിനെയും ഇനി തിരിച്ചു പിടിക്കാനാകില്ല എന്ന സത്യം ബി ജെ പി ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നീതിക്കായി നിങ്ങൾക്ക് മുന്നിലെത്തിയവരുടെ മുന്നിലേക്ക് നിങ്ങൾ ചൂണ്ടിയത് തോക്കായിരുന്നു. അങ്ങനെയുള്ള മുറിപ്പാടുകൾ മനസ്സിലുള്ളിടത്തോളം കാലം എത്ര മൂടിയിട്ടും എത്ര പണം കൊണ്ട് മൂടിയിട്ടും ഒരു കാര്യവുമില്ല.